ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സ്നേഹക്കൂട്ടിലെ ഇപ്പോൾ വളരെ നിർണായക ഘട്ടത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇന്ദ്രന്റെ ചതി കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെയും ആർക്കും സാധിച്ചിട്ടില്ല. സേതുവും പല്ലവിയും കൂടി ഇപ്പോൾ വളരെ ഒട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം ഭയങ്കര ഒരു നിസ്സഹായ അവസ്ഥയിൽ തന്നെയാണ്. പല്ലവിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കും? എന്തായാലും ഇന്ദ്രന് പിടി വീഴും, ഉറപ്പാണ്. അത് മാത്രമല്ല, ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ പലരുടെയും പലരുടെയും ചതി പുറത്താകുന്ന പല്ലവിയുടെയും ഇന്ദ്രന്റെയും ആ ഒരു കേസിന് വിധി നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതുമാത്രമല്ല, സേതുവിന്റെയും പല്ലവിയുടെയും പ്രണയവും കൂടി തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ഈ ഒരാഴ്ച എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ നമ്മുടെ പൊന്നുമടം തറവാട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പല്ലവിയെ അറസ്റ്റ് ചെയ്തു എന്ന് വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ അവസരം മുതലാക്കിക്കൊണ്ട് ഏഷണി കൂട്ടാൻ വേണ്ടിയിട്ട് ഋതുവും സ്വാതിയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേട്ടുകൊണ്ട് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പൂർണിമാമയും തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ പൂർണിമാമ പറയുന്നുണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, pallavi അങ്ങനെ ചെയ്യത്തില്ല എന്ന് പൂർണിമ പറയുന്നുണ്ടെങ്കിലും അത് വിശ്വസിപ്പിക്കാതെ pallavi മനഃപൂർവ്വം അങ്ങനെ ചെയ്യത്തുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ തെളിവുകൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് പൂർണിമയുടെ മനസ്സിൽ കുറച്ചുകൂടി ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന സംഭവങ്ങൾ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ഋതുവും ശ്രമിക്കുവാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഭയങ്കര ഒരു വളരെ ഒരു പ്രശ്നത്തിലൂടെ, അതായത് ഒട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം രാജലക്ഷ്മി ഭയങ്കരമായിട്ട് മേലുദ്യോഗസ്ഥരെയൊക്കെ വിളിച്ച് പല്ലവിയെ പൂട്ടാൻ വേണ്ടിയിട്ട് ഒരു പഴുതുണ്ടെങ്കിൽ ആ പഴുതും പൂട്ടി പല്ലവിയെ അകത്താക്കാൻ വേണ്ടിയിട്ട് രാജലക്ഷ്മി ശ്രമിക്കുകയാണ്. എന്നാൽ പല്ലവിയും സേതുവും ഇവിടെ വളരെ വലിയൊരു പ്രശ്നത്തിൽ ചെന്ന് അകപ്പെട്ടപ്പോ ആ പ്രശ്നം ഉണ്ടാക്കിയ ഇന്ദ്രൻ സന്തോഷത്തോടുകൂടി ഹാപ്പിയായിട്ട് ജീവിക്കുകയാണ്. ഇന്ദ്രൻ അവിടെ നിന്ന് നേരെ തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം മറ്റൊരു സ്ഥലത്ത്, ആരും പെട്ടെന്ന് കണ്ടുപിടിക്കാത്ത സ്ഥലത്ത് പോയി അവിടെ ഫ്രണ്ട്സുമായിട്ട് ആടിപ്പാടി ഉല്ലസിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നടക്കുവാണ്. എന്നിട്ട് കടൽ തീരത്തുകൂടി തന്റെ സന്തോഷം പങ്കുവെച്ച് നടക്കുവാണ്. പക്ഷെ ഇന്ദ്രന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, പല്ലവിയെ ഏതെങ്കിലും വിധേയെ സ്വന്തമാക്കണം. ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇന്ദ്രനുള്ളൂ. അതിന് ഏതൊരറ്റം വരെയും പോവാൻ വേണ്ടിയിട്ടും ഇന്ദ്രൻ തയ്യാറായി നിൽക്കുവാണ്. ആ സമയത്തായിരുന്നു ഇന്ദ്രന് വീണ് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടെന്ന് പോലെയായിരുന്നു ആ ഒരു സംഭവം. അതോടുകൂടി എന്തായാലും ഇന്ദ്രൻ പല്ലവിയെ പൂട്ടി. പക്ഷെ എന്താ ഇത് അവിടെ ഉറപ്പാണ്, ഇവിടെ ഇപ്പൊ പല്ലവിക്കും സേതുവിനും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. pallavi പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിരഞ്ജന മാഡത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, താൻ ഒരിക്കലും ഇന്ദ്രനെ തള്ളിയിട്ടിട്ടില്ല, ഇന്ദ്രൻ സ്വയം ആത്മഹത്യ ചെയ്തു എന്ന് pallavi പറഞ്ഞു. അത് നിരഞ്ജനയ്ക്കും വിശ്വാസം വന്നു. അപ്പൊ ഈ ഒരു കേസ് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഇന്ദ്രന്റെ ബോഡി അല്ല അതെന്ന് തെളിയിക്കണം. അങ്ങനെ തെളിയിച്ചു കഴിഞ്ഞാൽ കുറച്ച് എന്തായാലും പല്ലവിക്ക് ജാമ്യം കിട്ടും, പിന്നെ ആ കേസ് തെളിയിച്ചാൽ മാത്രം മതി. അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഓടി നടക്കുന്നത്. ഈ സമയത്ത് pallavi പുറത്തിറങ്ങി, pallaviക്ക് ജാമ്യം കിട്ടി, pallavi പുറത്തിറങ്ങി. അപ്പോൾ സത്യാവസ്ഥ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് pallavi നോക്കി. ഇതിന്റെ ഇടയിൽ ഇന്ദ്രൻ സേതുവിന്റെയും ഇത് നമ്മുടെ പൊന്നുമടത്തിലോട്ട് എത്തുവാണ്. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ അവിടെ നടന്നു. അതിനുശേഷം സത്യാവസ്ഥ പുറത്തു വന്നു. ഇനി pallaviയുടെ മുന്നിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്കെതിരെ ആരോപിച്ച കുറ്റം ശരിയാണെന്ന് pallavi തെളിയിക്കുമ്പോഴും തന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഇന്ദ്രനെതിരെ ശക്തമായിട്ട് പോരാടാൻ വേണ്ടിയിട്ട് pallavi തീരുമാനിച്ചു. അങ്ങനെ നേരെ ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് ഓടിക്കേറി അവിടെ രാജലക്ഷ്മിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ നല്ല മറുപടിയൊക്കെ കൊടുത്ത് നല്ല തിരിച്ചടി കൊടുത്തതിന് ശേഷമാണ് pallavi തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്നുണ്ടെങ്കിൽ പോലും അത്രത്തോളം വേദനിച്ച pallaviയെ ചേർത്ത് പിടിക്കാനായിട്ട് സേതു എപ്പോഴും ഉണ്ട്. pallaviക്ക് ഭക്ഷണം വേണ്ടെന്ന് പറയുമ്പോഴും pallaviക്ക് ഭക്ഷണം വാരിക്കൊടുക്കാൻ വേണ്ടിയിട്ടും pallaviയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സേതു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രൻ താലി കെട്ടിയ പുരുഷൻ ഭാര്യയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ആ ഒരു വലിയൊരു തെരുവിലേക്ക് ഇറങ്ങിയ pallaviയെ ചേർത്ത് പിടിക്കാനായിട്ട് സുഹൃത്തായ സേതുവിന് സാധിച്ചു. ഇപ്പോൾ സേതുവും pallaviയും കൂടി നല്ല പ്രണയത്തിലാണ്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കാം, ഇനി വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ നടക്കാം എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.